ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ഉള്ളത് നമ്മുടെ സുൽത്താൻ ബത്തേരിയിലെ സെൻറ്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിലാണ്. ഇവിടെ ഏകദേശം രണ്ടാഴ്ചയായിട്ട് ചെറിയൊരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാട്ടർ ആനിമൽസ്, ഫ്ലവേഴ്സ്, ബേഡ്സ് അങ്ങനെയുള്ള കാണാനുള്ളതും പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ റൈഡൊക്കെ ആയിട്ട് ഏകദേശം രണ്ടാഴ്ചയായിട്ട് ഇവിടെ തുടങ്ങിയിട്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞ മഴ ആയതുകൊണ്ട് കേട്ടോ ഞങ്ങളെ വരവ് ഇങ്ങനെ നീണ്ടത്. അങ്ങനെ ഞങ്ങളിതിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വലിയ ആളുകൾക്ക് നൂറ് രൂപയും കുട്ടികൾക്ക് അൻപത് രൂപയായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള നമുക്ക് എൻട്രി പാസിൻ്റെ വില വരുന്നത്. അപ്പോൾ നമ്മൾ കയറുന്നിടത്ത് തന്നെ വലിയൊരു ഗൊറില്ല നമ്മളെ സ്വീകരിക്കാൻ വേണ്ടി ഭയങ്കരമായിട്ട് സൗണ്ടൊക്കെ ഇട്ടോടെ അങ്ങനെ എന്താ പറയുക, നെഞ്ഞത്ത് കൈയൊക്കെ ഇട്ട് അടിച്ച് അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഐഷു ഒന്ന് പേടിക്കുന്നു കരുതി, പക്ഷേ ഐഷുവിന് ഭയങ്കര ഇഷ്ടമായിട്ടാണ് കണ്ടപ്പോൾ. അങ്ങനെ ദാ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോൾ ജുനൈസ്കിയും കുട്ടികളും പോയി ടിക്കറ്റ് എടുക്കാൻ പോയി. അപ്പോൾ ഞാനും ഐഷും ഇവിടുന്ന് ചുറ്റും ഒന്ന് കറങ്ങി നോക്കിട്ടോ. അങ്ങനെ അവർ ടിക്കറ്റൊക്കെ എടുക്കാൻ പോയി. ഞങ്ങൾ നോക്കുമ്പോൾ മിന്നുവിനോട് ഒരു ഹായ് ഒക്കെ പറയാൻ പറഞ്ഞു, മിന്നു ഒരു ഹായ് ഒക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഇതിലേക്ക് ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. ഏകദേശം വന്നിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഒരുവിധം എല്ലാവരും വന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകണ്ഠൻ നായരും അവരുടെ ചാനലൊക്കെ വന്ന് ഇവിടെ ഇൻ്റർവ്യൂവും ഈ പരിപാടിക്ക് ഫ്രീ ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നാട്ടോ വന്നത്. അങ്ങനത്തെ ആ ടിക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങളൊന്ന് പോയി നോക്കാം. ഇവിടുന്ന് അങ്ങോട്ടാണ് കേട്ടോ മീനുകൾ തുടങ്ങുന്നത്. ചെറിയതായിട്ടും വലിയതായിട്ടും മീനായിട്ടും സ്റ്റാർ ഫിഷ്, ആമ, അങ്ങനെ പല സാധനങ്ങളെയും കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും നമുക്കിവിടെ എഴുതി കൊടുത്തിട്ടൊന്നുമില്ല. അങ്ങനെ ദാ എല്ലാത്തിനും പോയി നോക്കുന്നുണ്ട്. ഐശുവിന് എല്ലാത്തിനും തൊടണം എന്ന് പറഞ്ഞിട്ട് ഐശു എല്ലാത്തിനും നേരെ കൈയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ റെയിൻബോ ഫിഷിനെ കേട്ടോ. കുറേ ഉണ്ടായിരുന്നു നമ്മളെ തലേൻ്റെ മുകളിലൂടെയും സൈഡിലൂടെയും എന്താ പറയുക, എണ്ണാൻ പറ്റാത്ത അത്രയും പറഞ്ഞാൽ ഒരു കടലിൻ്റെ അടിയിൽ കാണുന്ന എങ്ങനെ അതേപോലെയായിരുന്നു. നിറച്ചും ഉണ്ടായിരുന്നു, നിറച്ചും ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലായിട്ട് നമ്മുടെ തലേൻ്റെ മുകളിലായിട്ട് നിറയെ ഉണ്ടായിരുന്നു. ഐശുവിനും അത് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇവിടെ വന്നതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട മീനുകൾ ഈ ചെറിയ റെയിൻബോ ഫിഷാണ്. പിന്നെ ഇതാ വേറെ വലിയ കളർ മീനുകളുണ്ട്. പക്ഷെ ആ ചെറിയ മീനുകൾ അങ്ങനെ കാണാൻ തന്നെ നല്ലൊരു പ്രത്യേക ഭംഗിയായിരുന്നേ.
മീനുകളെ സെക്ഷൻ കഴിയുമ്പോൾ പിന്നെ നമ്മളെത്തിയ ചെറിയൊരു കാട്ടിലാണ്. എന്താ പറയുക, കുട്ടികൾക്കുള്ളൊരു കാട് എന്ന് തന്നെ പറയാം. ബേഡ്സും പിന്നെ വലിയ മൃഗങ്ങളെയൊക്കെ വലിയ സ്റ്റാച്ചു പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ചലിക്കുന്ന മോഡലുകളൊക്കെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുട്ടികൾക്ക് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ശരിക്കുള്ള കുറച്ച് ബേഡ്സും പിന്നെ കോഴികൾ അങ്ങനത്തെയൊക്കെ ആയിരുന്നു. അവിടെ പിന്നെ കുറച്ച് നേരം പിന്നെ ഐഷു പിന്നെ ഈ കിളികളൊക്കെ തൊടാൻ വേണ്ടി കരഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കൊത്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി കേട്ടോ. പിന്നെ വലിയ കാര്യമായിട്ടുള്ള തിരക്കൊന്നും ഇല്ലാത്തതും കൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് എല്ലായിടത്തുനിന്നും കണ്ടു പോകാൻ പറ്റുന്നുണ്ടായിരുന്നു.
കൊത്തും കൊത്തും കൊത്തും.
ഗാർഡൻ ഏരിയ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചെല്ലുന്ന സ്റ്റോളുകളിലേക്കാണ്. അപ്പോൾ സ്റ്റോളുകളുടെ അടുത്തേക്കൊന്നും പോയില്ല, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും ഭയങ്കര റേറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ചെറിയൊരു ഗെയിം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗെയിമൊക്കെ കളിച്ചപ്പോൾ നമ്മളതിൽ വിൻ ചെയ്തിട്ട് നമുക്കൊരു ഈ ബബിൾസിൻ്റെ ഒരു ബോട്ടിലൊക്കെയാണ് അവിടെ നമുക്ക് പ്രൈസായിട്ട് കിട്ടിയത്. പിന്നെ അതും വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് അങ്ങ് പോയിട്ടോ.
അങ്ങനെ കുറച്ച് നേരത്തെ നടത്തതിന് ശേഷം നമ്മളിതാ കുട്ടികൾക്ക് ആവശ്യമുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. റൈഡിൻ്റെ ഒക്കെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ റൈഡിലൊന്നും ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ആൾ പറ്റ കുറവായിരുന്നു. അപ്പോൾ ഒരുവിധം കുറേ ആയി വന്നേം കൊണ്ട് എല്ലാവരും വന്ന് പോയിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ റൈഡിലും ഒന്നോ രണ്ടോ ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് ഈ യന്ത്രഊഞ്ഞാലിൽ കയറണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പൂപ്പൊലിക്ക് പോയിട്ടും ഐഷുവിനെ കയറാൻ സമ്മതിച്ചില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ഐഷു അതിൽ സമ്മതിക്കുന്ന മട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഐഷുവിനെ കൊണ്ട് കയറാൻ പറ്റുന്ന ഏതെങ്കിലും റൈഡിലേ കയറാൻ പറ്റുള്ളൂ പറഞ്ഞിട്ട് ഞങ്ങളിതാ ഈ ഡ്രാഗണിൻ്റെ ഈ ഒരു തീവണ്ടിയിലായിട്ട് കയറിയത്. അപ്പോൾ ഇതാ ഈ പോകുന്നതിൽ ഞാനും ഐഷും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. തീവണ്ടി യാത്രയ്ക്ക് ശേഷം പിന്നെ കുട്ടികൾ വിമാനയാത്ര കേട്ടോ നടത്തിയത്. അപ്പോൾ ഐഷും കയറാനൊക്കെ കരഞ്ഞിരുന്നു. പിന്നെ ഐഷുവിനെ കയറ്റിയില്ല കേട്ടോ. നല്ല അടിപൊളി ഗാനമേള നടക്കുന്നുണ്ടായിരുന്നു. സ്റ്റാർ സിംഗർ ഫെയിം ജോബി ജോണിൻ്റെ ഗാനമേളയായിരുന്നു. പിന്നെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നതും കൊണ്ടാണ് ഞാൻ പാട്ട് മ്യൂട്ട് ചെയ്തത്. പിന്നെ റൈഡിലൊക്കെ ആൾക്കാർ കുറവാണെങ്കിലും ഗാനമേള കേൾക്കാൻ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നുണ്ട്. പിന്നെ ഞങ്ങളും കുറച്ച് നേരം ഗാനമേളയൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവർ ടാറ്റാ.